ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ഫ്രാൻസിലെ ചെർബർഗിൽ ആർ എം എസ് ടൈറ്റാനിക്കിൽ കയറിയ ജാപ്പനീസ് ഉദ്യോഗസ്ഥനായിരുന്നു മസാബുമി ഹൊസോനോ. കപ്പലിലെ ഏറ്റവും താഴ്ന്ന ക്ലാസായ മൂന്നാം ക്ലാസ്സിലാണ് ഹോസോനോ യാത്ര ചെയ്തത്. മറ്റ് നിരവധി യാത്രക്കാരുമായി അദ്ദേഹം ഒരു ചെറിയ ക്യാബിൻ പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് രാത്രി ടൈറ്റാനിക് മഞ്ഞുമലയിൽ ഇടിച്ചപ്പോൾ ഹോസോനോ തന്റെ ക്യാബിനിലുണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ സ്ഥിതിയുടെ ഗൗരവം മനസ്സിലാക്കി ബോട്ട് ഡെക്കിലേക്ക് പോയി. അറുപത്തിയഞ്ച് പേരുടെ ശേഷിയുണ്ടായിരുന്നിട്ടും പന്ത്രണ്ട് പേരുമായി വിക്ഷേപിച്ച ലൈഫ് ബോട്ടിൽ സ്ഥാനം നേടാൻ ഹോസോനോയ്ക്ക് കഴിഞ്ഞു. ദുരന്തത്തെ അതിജീവിച്ച ഏതാനും മൂന്നാം ക്ലാസ് യാത്രക്കാരിൽ ഒരാളാണ് ഹോസോനോ. ടൈറ്റാനിക് മുങ്ങിയതിനുശേഷം ഹോസോനോയെയും ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ട മറ്റുള്ളവരെയും രക്ഷപ്പെടുത്തി. അവരെ മറ്റൊരു കപ്പലിൽ കയറ്റി ഭക്ഷണവും വസ്ത്രവും വൈദ്യസഹായവും നൽകി. ടൈറ്റാനിക് ദുരന്തത്തെ അതിജീവിച്ച ഹോസോനോ ജപ്പാനിൽ മാധ്യമശ്രദ്ധ നേടി. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയായി മാറി. എന്നിരുന്നാലും ചിലർ അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്തു. വിവാദങ്ങൾക്കിടയിലും ഹോസോനോ സിവിൽ സർവീസ് ജോലിയിൽ തുടർന്നു. പിന്നീട് ഒരു ബിസിനസ്സുകാരനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ഇൽ അറുപത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഹോസോനോയുടെ കഥ ആകർഷകമായ ഒന്നാണ്. ഒരു മൂന്നാം ക്ലാസ് യാത്രക്കാരനായിരുന്നിട്ടും ലൈഫ് ബോട്ടിൽ ഒരു സ്ഥാനം ഉറപ്പാക്കാൻ ഹോസോനോയ്ക്ക് കഴിഞ്ഞു. അവന്റെ അതിജീവനം അവന്റെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവാണ്.